വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ബോധവൽക്കരണ സന്ദേശവുമായി തട്ടോളിക്കര ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൂട്ട നടത്തം സംഘടിപ്പിച്ചു. ഗിരിജ കളരിക്കുന്നുമ്മൽ, വിജയസന്ധ്യ തുടങ്ങി ജനപ്രതിനിധികൾ, വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ, സാംസ്കാരിക സംഘടനകൾ, ക്ലബ്ബുകൾ, ഷോട്ടോക്കാൻ കരാട്ടെ സെന്റർ വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങി അഞ്ഞൂറിലേറെ ആളുകൾ കൂട്ടനടത്തത്തിൽ പങ്കാളികളായി. പ്രകടനശേഷം മുക്കാളിയിൽ നടന്ന പൊതുയോഗത്തിൽ വിവിധ സംഘടനകളുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും ആശംസകൾ അർപ്പിച്ചു.
പ്രിയമുള്ളവരെ, മയക്കുമരുന്ന് നമ്മുടെ നാടും ജാഗരൂകരാകുന്നു. പെറ്റ വയറ്റിനെ പോലും തിരിച്ചറിയാനാകാതെ പോകുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ വടകര ഈസ്റ്റേൺ റേഞ്ച് ഓഫീസും ചോമ്പാൽ പ്രദേശത്തുകാരും ചേർന്ന് തട്ടോളിക്കര ഗുരുമുട മുതൽ മുക്കാളി വരെ കൂട്ടനടത്തം സംഘടിപ്പിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികളും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ കൂട്ടനടത്തത്തിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവില്ല. ലാഭക്കൊതിയന്മാർ നമ്മുടെ അകത്തളങ്ങളെ പോലും കീഴടക്കുമ്പോൾ അതിനെതിരെ ഒരു പ്രദേശം മുഴുവൻ പ്രതികരിക്കുകയാണ്. കേട്ടു കേൾവി മാത്രമായിരുന്ന മഹ- മയക്കുമരുന്ന് ഉപയോഗം
വേണ്ട വേണ്ട ലഹരി നമുക്ക് വേണം നല്ലൊരു സംസ്കാരം,
പ്രിയമുള്ളവരെ,
മുഴുവൻ ലഹരി മാഫിയ.
മയക്കുമരുന്ന് നമ്മുടെ നാടും ജാഗരൂകരാകുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത് തട്ടോളിക്കര ഗുരുമഠം മുതൽ മുക്കാളി വരെ കൂട്ടനടത്തം സംഘടിപ്പിക്കുന്നു.
ലഹരി വിരുദ്ധ പദയാത്ര സിന്ദാബാദ്.
ഈ നാട്ടിലെ ജനപ്രതിനിധികൾ ഈ ലഹരിക്കെതിരെ നടക്കുന്ന ഈ കൂട്ടനടത്തത്തിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ.